നമസ്കാരം. കടുത്ത നെഞ്ചുവേദനയുമായി ആശുപത്രിയിൽ എത്തിയ ഗൃഹനാഥൻ പ്രാഥമിക ചികിത്സ ലഭിക്കാതെ മരിച്ചതുമായി ബന്ധപ്പെട്ട് MBBS പഠനം പൂർത്തിയാകാതെ ഡോക്ടറായി പ്രവർത്തിച്ചയാൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിനോദ് കുമാർ സെപ്റ്റംബർ 23-നാണ് മരിച്ചത്. ആശുപത്രിയിലെ RMO ആയ അബു എബ്രഹാം ലൂക്കായിരുന്നു വിനോദ് കുമാറിന് ചികിത്സ നൽകിയിരുന്നത്. കടലുണ്ടി കോട്ടക്കടവ് TMH ആശുപത്രിയിലെ വ്യാജ ഡോക്ടർ മലപ്പുറം ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി 9ലധികം ആശുപത്രികളിൽ ജോലി ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രോഗികളോട് നല്ല പെരുമാറ്റം പുലർത്തിയ അബു എബ്രഹാം ലൂക്കിനെ പതിവായി കാണാൻ എത്തുന്ന രോഗികളും ഉണ്ടായിരുന്നു. RMOയുടെ ഒഴിവിലേക്ക് ഡോക്ടറെ നിയമിക്കാൻ ആശുപത്രി അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് മറ്റൊരാളുടെ റഫറൻസിലൂടെ അബു ലൂക്ക് ഇവിടെ എത്തുന്നത്. ജോലിയിൽ പ്രവേശിക്കും മുമ്പ് രജിസ്റ്റർ നമ്പർ നൽകിയിട്ടുണ്ടായിരുന്നു. അബു പി സേവ്യർ എന്നയാളുടെ പേരിലായിരുന്നു ഈ രജിസ്റ്റർ നമ്പർ. ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ തനിക്ക് 2 പേര് ഉണ്ടായിരുന്നു എന്നായിരുന്നു അബുവിന്റെ മറുപടി. മുമ്പ് ജോലി ചെയ്ത സ്ഥലങ്ങളിൽ അന്വേഷിച്ചപ്പോഴും ഇയാളെക്കുറിച്ച് മികച്ച അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആഴ്ചയിൽ 2 ദിവസം ഈ ആശുപത്രിയിൽ എത്തുന്ന അബു എബ്രഹാമിനെ സ്ഥിരമായി കാണിക്കാൻ എത്തുന്ന നിരവധി രോഗികൾ ഉണ്ടായിരുന്നു. പരാതി ഉയർന്ന സാഹചര്യത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളുടെ യഥാർത്ഥ രജിസ്റ്റർ നമ്പർ ലഭിച്ചതും MBBS പാസ്സായില്ല എന്ന് അധികൃതർക്ക് മനസ്സിലാകുന്നതും. ഇതേ തുടർന്നാണ് പുറത്താക്കിയതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. MBBS കഴിഞ്ഞ് നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇയാൾ ആശുപത്രി അധികൃതരെ വിശ്വസിപ്പിച്ചിരുന്നത്. പരീക്ഷയ്ക്കായി അവധിയെടുത്ത് പോകാറുമുണ്ടായിരുന്നു. മരിച്ച വിനോദ് കുമാറിന്റെ ബന്ധുക്കൾക്ക് ആദ്യം പരാതിയില്ലായിരുന്നു. പിന്നീട് ഒരു ബന്ധുവുമായി വിനോദ് കുമാറിന്റെ മകനും ഭാര്യയും ഇതേ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. മകന്റെ ഭാര്യ സഹപാഠിയായ അബു എബ്രഹാം ലൂക്കിനെ തിരിച്ചറിഞ്ഞതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തറിഞ്ഞത്. ഈ പെൺകുട്ടിയാണ് ഇയാൾ MBBS പൂർത്തിയാക്കാത്ത വിവരം അറിയിച്ചത് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. തിരുവല്ല സ്വദേശിയാണ് അബു എബ്രഹാം ലൂക്ക്. 2011-ലാണ് കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ MBBS പഠനത്തിനായി എത്തുന്നത്. സെമസ്റ്റർ പരീക്ഷയിൽ തോറ്റതോടെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് സമാന പേരുള്ള മറ്റൊരാളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ചികിത്സ തുടങ്ങുന്നത്. ഈ രജിസ്റ്റർ നമ്പറിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയായ ഡോക്ടറെ വിവാഹം കഴിച്ച അബു എബ്രഹാം ലൂക്ക് പിന്നീട് കോഴിക്കോട് തന്നെ തുടരുകയായിരുന്നു. സാഗ് ന്യൂസിനെ പോലീസിനോട് പറയാനുള്ളത്, പോലീസിനോടും ബഹുമാനപ്പെട്ട കോടതിയോടും പറയാനുള്ളത്, ഈ വ്യക്തിക്ക് വധശിക്ഷയ്ക്ക് കുറഞ്ഞ ഒരു ശിക്ഷയും നൽകാൻ പാടില്ല എന്നുള്ളതാണ്. എത്ര പേരെ കൊല്ലാൻ മാത്രം കെൽപ്പുള്ള വ്യക്തിയായിരുന്നു ഈ അബു. ഒരു ഡോക്ടറായി അഭിനയിക്കുക എന്നത് ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.